തഹിയ്യാത്തും സ്വലാത്തൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദുആ, ഈ ദുആ ഒഴിവാക്കൽ കറാഹത്താണ്. ഫർളിലും കറാഹത്താണ്, സുന്നത്തിലും കറാഹത്താണ്. ഈ ദുആ ചൊല്ലണം. ചെറിയൊരു ദുആ അല്ല, നീണ്ട ദുആ ഒന്നുമില്ലല്ലോ. ഒരു പേപ്പറിൽ പകുതി എഴുതാൻ മാത്രമൊന്നുമില്ലല്ലോ, ആകെ 2 വരിയുള്ളൂ എഴുതാൻ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. നമുക്ക് വേണ്ടി സംഗതി തന്നെയല്ലേ, നമ്മളൊക്കെ ഒറ്റക്ക് കിടക്കേണ്ടി തന്നെയല്ലേ ഖബറിൽ. ഖബറിന്റെ അദാബിൽ നിന്നുള്ള കാവൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ. രണ്ടാമത്തെ ചോദ്യം, നരകശിക്ഷയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു അല്ലാഹ്. വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്. ജീവിതത്തിലെയും മരണനേരത്തും വരുന്ന ഫിത്ന അത് സഹിക്കാൻ പറ്റാത്തതാണ്. ജീവിതത്തിലും വരും ഫിത്ന വരും. ഈമാനും അമലൊക്കെ നഷ്ടപ്പെടുന്ന ഫിത്ന വന്നാ പോയില്ലേ മാർക്ക്. അങ്ങനത്തെ ഫിത്ന വരരുത്. മരിക്കണ നേരത്തും ഈമാൻ തെറ്റിപ്പോയിട്ടുള്ള ഫിത്ന വരരുത്. ഈമാനോടുകൂടി പോകണം. പിന്നെ ഇപ്പൊ ദുനിയാവിൽ പേടിക്കുന്ന വലിയൊരു ഫിത്നയാണ്, എല്ലാരും പേടിക്കുന്ന ഫിത്നയാണ് ഒമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. മസീഹുദ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഇത് നാലും നമുക്ക് വേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട്